മികച്ച ബാലതാരം JC Daniel award ജേതാവ് സുജയ് കൃഷ്ണയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
എൻ്റെ പേര് സുജയ് കൃഷ്ണ. എൻ്റെ വീട് വെള്ളിക്കാണ്. ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നത്. GHS Morazha സ്കൂളാണ് എൻ്റെ സ്കൂള്. ഞാൻ ഇപ്പോൾ ഒരു പുതിയ സിനിമ അഭിനയിച്ചു. സ്കൂൾ ചലെ ഹം എന്ന് പറഞ്ഞ സിനിമയാണ്. ഇതിൻ്റെ ഡയറക്ടർ ശ്രീകാന്താണ്. ശ്രീകാന്തേട്ടനും പിന്നെ പ്രൊഡ്യൂസർ ആയിത്തേട്ടൻ, അങ്ങനെ കുറച്ചാളെല്ലാം കൂടിയിട്ട് ഒരു സിനിമയാണ് ഇത്. സ്കൂൾ ചലെ ഹം എന്ന് പറഞ്ഞ സിനിമയാണിത്. എന്തുകൊണ്ടും ഈ സിനിമ ഒരു മനോഹരമായിരിക്കും. ത്രില്ലറും സസ്പെൻസും എല്ലാം നിറഞ്ഞ ഒരു മനോഹരമായ സിനിമയാണ്. ഈ സിനിമയിലൂടെ എനിക്ക് ഇക്കൊല്ലത്തെ JC Daniel award ലഭിച്ചു. വളരെയധികം സന്തോഷമുണ്ട് ലഭിച്ചതിൽ. ഈ അവാർഡ് തന്ന ജൂറി ചെയർമാനും എല്ലാവർക്കും എൻ്റെ നന്ദി. ഇത് ഞാൻ ആറാം ക്ലാസ് പഠിക്കുമ്പോഴായിരുന്നു ഇതിൻ്റെ ഷൂട്ടിംഗ് ഉണ്ടായേ. വർക്ക്ഷോപ്പെല്ലാം ചെയ്തിട്ടായിരുന്നു ഈ ഷൂട്ടിങ് നടത്തിയിരുന്നത്, ഓഡീഷൻ വഴി. ഈ സിനിമേൻ്റെ തീം എന്ന് വെച്ചാൽ 2 ദിവസം കൊണ്ട് സ്കൂളിൽ സംഭവിക്കുന്ന ഫണ്ണും തമാശയും കുസൃതിയും ഇതെല്ലാം നിറഞ്ഞ വൈകാരികവും എല്ലാം നിറഞ്ഞ ഒരു സിനിമയാണ്. ഈ സിനിമയിൽ കുറേ ആശയങ്ങളും ഇതെല്ലാം ഉണ്ട്. എന്തുകൊണ്ടും ഒരു മികച്ച സിനിമയായി കരുതുന്നു. അതേപോലെ തന്നെ ഈ സിനിമക്ക് വേറൊരു അവാർഡും കൂടി കിട്ടീനി. ഇന്ത്യയിൽ തന്നെ ഇന്ത്യക്ക് പുറത്തു പോയ ഏക കുട്ടികളുടെ സിനിമയായി നമ്മളെ സിനിമ മാറിയിട്ടുണ്ട്. ഈ സിനിമേൻ്റെ പേര് അറിയാലോ, സ്കൂൾ ചലെ ഹം എന്നാണ്. ഈ സിനിമ ഇപ്പോൾ ഫ്ലീഡനിലെ ഒരു ഫ്ലീഡൻ എന്ന രാജ്യത്ത് കുട്ടികളുടെ ഫെസ്റ്റിനയച്ച് ഫെസ്റ്റിൽ നല്ല മുന്നേറ്റം കൈവരിച്ച് ഫെസ്റ്റിൽ മത്സര ലെവലിൽ എത്തിയിരിക്കുകയാണ്. 300-ലധികം സിനിമ ഈ ഇതിലുണ്ടായിരുന്നു. എന്തുകൊണ്ടും ഈ സിനിമ മനോഹരമായിരിക്കും. ഈ സിനിമ ഡിസംബറിൽ ഇറങ്ങുമെന്നാണ് വിചാരിക്കുന്നത്. ഇറങ്ങിയാൽ എല്ലാവരും കാണാൻ വരണമെന്ന് ഹൃദയപൂർവ്വം പറയുന്നു.
സുജയ് കൃഷ്ണയുടെ അമ്മയുടെ വീട് പാപ്പിനിശ്ശേരി പഞ്ചായത്ത് ഓഫീസിന് പിറകിലാണ്. അതുപോലെ അച്ഛൻ്റെ വീട് വെള്ളിക്കിലും, അവിടെയാണ് ഇപ്പോൾ താമസം. ഇതിൻ്റെ കൂടെ ഞാൻ റേഡിയോ മാംഗോയിൽ വന്ന ഒരു ഇൻ്റർവ്യൂ കൂടി ഇതിൻ്റെ കൂടെ വെക്കുന്നുണ്ട്, നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ്. സുജയ് കൃഷ്ണയ്ക്ക് ഇതിലും വലിയ അംഗീകാരങ്ങളും ഒക്കെ വന്നു ചേരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഒപ്പം റിലീസാവാൻ പോകുന്ന സിനിമയ്ക്ക് എല്ലാവിധ ആശംസകൾ നേരാനും ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. നവംബർ 14-നാണ് ശിശുദിനത്തിൻ്റെ അന്നാണ് ഇതിൻ്റെ ട്രെയിലർ റിലീസാവുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബായ്.
6 മിനിറ്റ് ആവുമ്പോൾ നമ്മുടെ കൂടെ ഒരു സ്പെഷ്യൽ ഗസ്റ്റുകളാണുള്ളത്. രണ്ടാൾക്കാരാണ് ഉള്ളത് കേട്ടോ. എന്ന് പറയുമ്പോൾ നമ്മുടെ സ്വന്തം നാട്ടുകാരാണ്. സ്കൂൾ ചലെ ഹം എന്നുള്ള സിനിമ, ആ ഒരു സിനിമയിലെ അഭിനയത്തിന് ബെസ്റ്റ് ചൈൽഡ് ആർട്ടിസ്റ്റിനുള്ള JC Daniel foundation പുരസ്കാരം നേടിയെടുത്ത ആ ഒരു ചൈൽഡ് ആർട്ടിസ്റ്റും ആ മൂവിയുടെ ഡയറക്ടർ, സ്കൂൾ ചലെ ഹം എന്ന മൂവിയുടെ ഡയറക്ടറുമാണ് കൂടെയുള്ളത്.
എൻ്റെ പേര് സുജയ് കൃഷ്ണ. ഞാൻ വെള്ളിക്കുന്നാണ് വരുന്നത്. ഞാൻ GHS മൊറാഴയിൽ 9ാം ക്ലാസ് പഠിക്കുന്നു,
അപ്പോൾ നമ്മൾ ഏത് ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഈ ഒരു സിനിമയിൽ അഭിനയിച്ചത്?
6ാം ക്ലാസ്സിൽ.
ചൈൽഡ് ആർട്ടിസ്റ്റ് എന്നുള്ള JC ഡാനിയലിന്റെ 16ാമത്തെ ആ ഒരു പുരസ്കാരമൊക്കെ നേടിയിരിക്കുന്ന ആളാണ്. അപ്പോൾ ഡയറക്ടർ നമ്മുടെ കൂടെ ഉണ്ട്.
ഹായ്, നമസ്കാരം. ഞാൻ ശ്രീകാന്ത്. എൻ്റെ സ്ഥലം മാങ്ങാടാണ്. പ്രൊഫഷൻ ഞാൻ മർച്ചന്റ് നേവിയിലാണ്. നമ്മുടെ ഒരു പാഷനാണ് സിനിമയൊക്കെ.
ഈ മർച്ചന്റ് നേവി എന്ന് പറയുമ്പോൾ 6 months കടലിലും 6 months നാട്ടിലും.
അതെ അതെ അതെ.
അപ്പൊ കരയിൽ നിന്ന സമയത്താണോ?
6 months നാട്ടിലാണ് കൂടുതലും. കയ്യിലെ പൈസയൊക്കെ തീർന്ന് ആകുമ്പോൾ ഒന്ന് കടലിൽ പോയിട്ട് വരും.
ആ ഓ
പിന്നെ ഇതുപോലെ സിനിമക്ക് വേണ്ടി ബാക്കിയുള്ള പൈസയും കൂടി അങ്ങ് ചിലവാക്കും.
ഓ, അതെനിക്ക് ഇഷ്ടപ്പെട്ടു ആ പറഞ്ഞ രീതി.
അങ്ങനെ ഒരു
അല്ല, അപ്പോൾ നാട്ടിലുള്ള സമയത്തായിരുന്നോ അതല്ലെങ്കിൽ ഈ സിനിമ ചെയ്യാനായിട്ട് വന്നതായിരുന്നോ?
അത് ആക്ച്വലി നമ്മൾ വേറൊരു സിനിമ പ്ലാൻ ചെയ്ത് അതിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റായി വന്നായിരുന്നു.
ആ ആ
പക്ഷെ നാട്ടിലെത്തിക്കഴിഞ്ഞപ്പോഴാണ് ആ പ്രൊഡ്യൂസറിൻ്റെ തൊട്ട് മുമ്പത്തെ പടം അത്ര വിചാരിച്ച പോലെ പോയില്ല.
ഓ ഓ
അപ്പോൾ പെട്ടെന്ന് അവർ ബാക്ക് ഓഫ് ആയപ്പം നമ്മൾ മെൻ്റലൊക്കെ പ്രിപ്പയറായി വന്നുകൊണ്ട് ഒരു സാധനം എന്തായാലും ചെയ്തേ പറ്റൂ അങ്ങനെ ഇറങ്ങി.
ആ ആ
അപ്പോഴേ ഓൾറെഡി ടൈം നവംബർ ആയിട്ടുണ്ടായിരുന്നു.
അതെ.
അപ്പോൾ ഈ ഒരു സബ്ജക്റ്റ് നമ്മുടെ മനസ്സിലുണ്ടായിരുന്നു, പക്ഷെ ഇതിങ്ങനെ ആയിരുന്നില്ല.
ഉം.
അപ്പോൾ ഡിസംബറിലാണ് ഇവരുടെ സ്കൂളിലെ വെക്കേഷൻ വരുന്നത്.
ആ
അപ്പോൾ ആ ക്രിസ്മസ് വെക്കേഷൻ മാത്രമേ ഷൂട്ട് ചെയ്യാനാവുള്ളൂ.
ആ
അപ്പോൾ ആ ഒരു 10 ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്യണം എന്നുള്ള രീതിയിൽ അവിടുന്ന് ബാക്കൗട്ടാണ് നമ്മൾ ബാക്കി എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്തത്.
ഓ ഓ ഓ ഓ അടിപൊളി അടിപൊളി. സുജയെ കണ്ടുപിടിച്ചത് മൊറാഴ സ്കൂളിൽ വെച്ച് തന്നെയായിരുന്നോ?
നമ്മൾ ആക്ച്വലി സ്കൂളാണ് നോക്കിക്കൊണ്ടിരുന്നത്.
ആ
അങ്ങനെ ഇവരുടെ സ്കൂള് ഏകദേശം സെറ്റായി.
ആ
അപ്പോൾ മിക്കവാറും 90% കുട്ടികളും അതേ സ്കൂളിലെ കുട്ടികൾ തന്നെയാണ്.
അതെ.
അത് കൂടാണ്ട് പിന്നെ അടുത്ത് വേറൊരു മയിലാട് എന്ന സ്കൂളുണ്ട്, അവിടുത്തെ കുറച്ച് കുട്ടികളുണ്ട്.
ആ
പിന്നെ ഒന്നോ രണ്ടോ കുട്ടികൾ മാത്രമേ ഉള്ളൂ പുറത്തുനിന്നുള്ളവർ.
ആ
അവിടെ നമ്മളൊരു ചെറിയൊരു വർക്ക്ഷോപ്പ് പോലൊക്കെ ചെയ്ത് നമുക്ക് വേണ്ട കുട്ടികളുടെ മുഖം ബിഹേവിയറൊക്കെ ഉള്ളവരെ മാത്രം സെലക്ട് ചെയ്ത് പിന്നെ ഒരു 2 ദിവസത്തെ ഒരു ഫൈനൽ ഒരു വർക്ക്ഷോപ്പ് പോലെ നടത്തി.
ഓഡിഷൻ ആ ചൂസ് ചെയ്ത്. ആ
അവിടെ നിന്നാണ് ക്യാരക്ടർ വെച്ച് നമ്മൾ ഫിക്സ് ആക്കിയത് ഫൈനൽ ഒരു ഇതിലോട്ട്.
ഇനി ആ ഒരു സിനിമയുടെ കുറച്ച് ബിഹൈൻഡ് the screens വിശേഷങ്ങളൊക്കെ നമുക്ക് കേൾക്കാം കുറച്ച് പാട്ടുകൾക്ക് ശേഷം. ഈ മൂവിയുടെ ഒരു ഓഡീഷനൊക്കെ എങ്ങനെയായിരുന്നു?
ഞാൻ എല്ലാവരെയും വിളിച്ചു, താല്പര്യം എല്ലാവരും. കാരണം നമ്മൾ ഇതിനകത്ത് അതെ ഇതിനകത്ത് ഈ സിനിമയിൽ പൊതുവേ കുട്ടികളുടെ സിനിമ എന്ന് പറയുമ്പോൾ കുട്ടികളുടെ കാണും, പക്ഷെ കൂടുതലും വലിയ ആൾക്കാരുടെ കഥയായിരിക്കും.
കേറി വാടാ മക്കളെ. അതെ, ഉറപ്പായിട്ടും.
ഇതിനകത്ത് 99% കുട്ടികൾ മാത്രമേ ഉള്ളൂ, വളരെ കുറച്ച് വലിയ ആൾക്കാർ വരുന്നുള്ളൂ, വളരെ ചെറിയ രീതിയിൽ മാത്രമേ വരുന്നുള്ളൂ.
ആ ആ അതെ,
അപ്പോൾ ഇതിനകത്ത് എല്ലാ ദിവസവും ഷൂട്ടിങ്ങിനൊരു 100-200 മുകളിൽ കുട്ടികൾ എപ്പോഴും ഉണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ ലൈം ലൈറ്റിലുള്ളത് ചെയ്യാണെന്നേ ഉള്ളൂ. ഇതുപോലെ ഒരുപാട് കുട്ടികൾ അതിനകത്ത് ഗംഭീരമായി പെർഫോം ചെയ്ത് നിൽക്കുന്നുണ്ട് അതിനകത്ത്.
ആ സിനിമയിൽ. അപ്പൊ ഇങ്ങനെ ഒരു സിനിമ നടക്കാൻ പോവാണ്, സോ അതിലേക്കുള്ളൊരു വർക്ക്ഷോപ്പ് നടക്കുകയാണെന്ന് തോന്നിയ സമയത്ത് സുജയ്ക്ക് പോയി പങ്കെടുക്കണം, എന്താ സംഭവം നോക്കാലോ എന്ന് തോന്നിയതിന്റെ പിന്നിലുള്ള ഒരു കാര്യം എന്തായിരുന്നു?
ഇത് നമ്മൾ വേറെ സ്കൂളിൽ പഠിക്കുമ്പോഴായിരുന്നു, ആടെ 7 വരെ ഇല്ലു.
ആ ആ മൊറാഴയിലേക്ക്.
എന്നിട്ടാണ് ഇപ്പുറത്തെ സ്കൂളിലേക്ക് വന്നത്, ആ മോറാഴേക്ക്.
ആ
എന്ത് ഷൂട്ടിങ് നടന്ന സ്കൂളിൻ്റെ പേര് CH Kammaran master എന്നാണ്.
ആ
ആ സ്കൂളിൽ നിന്നാണ് ഓഡീഷൻ ഉണ്ടായത്.
ആ
ഇത് പറഞ്ഞാൽ ഒരു ഉച്ച സമയമായിരുന്നു. രാവിലെ വെച്ചിരുന്നു, എന്നിട്ട് കുറേ ആളെ രാവിലെ ആക്കി, പിന്നെ ഉച്ചക്കാക്കി.
ആ
ഉച്ചക്കാക്കുമ്പോൾ ഒരു പരീക്ഷ സമയമാണ്. അന്നേരം ക്ലാസ്സും കട്ടാക്കാന്ന് വെച്ച് പോയി.
ക്ലാസ് കട്ടൊക്കെ പോയിട്ടാണ് ജെസി ഡാനിയൽ അവാർഡ് നേടി നിൽക്കുന്നത്.
ആ എന്നിട്ട് അതിന് ശേഷം ആദ്യം എനിക്ക് ഈ റോളിലായിരുന്നു, ഈ നായകൻ്റെ ഫ്രണ്ടിൻ്റെ റോള്.
ആ ആ
അതിന് ശേഷം നായകൻ രണ്ടാമത് അവർ വന്നു.
ആ
എന്നിട്ടാണ് നായകൻ്റെ റോള് കിട്ടിയത്.
ഓ, ആദ്യം നായകന്റെ ഫ്രണ്ട് ആയിരുന്നു നമ്മള്.
ഫ്രണ്ടായിരുന്നു.
ആ, അവിടെ നിന്ന് എങ്ങനെയാ ആളെ നായകനിലേക്ക് കൊണ്ടുവന്നത്?
അത് ഇവനൊരു പ്രത്യേകത വെച്ചാൽ രാവിലെ ഇവന്റെ പെർഫോമൻസ് ഡള്ളായിരിക്കും, ഉച്ച കഴിയുമ്പം കയറി വരും, എന്താണെന്നറിയില്ല.
ആ ഓ,
അപ്പോൾ ഏകദേശം നമ്മളെല്ലാം സെറ്റാക്കി അവസാനം റൗണ്ട് ആ രാത്രിയിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
കൊറേ രാത്രി ഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? ആ ആ
അത് മിക്കവാറും, കാരണം 10 ദിവസം കൊണ്ടാണ് സിനിമ തീർക്കാൻ വേണ്ടി. അപ്പം നമ്മളിതിങ്ങനെ മാക്സിമം വരെ കൊണ്ടുപോകാന്നുള്ളതേ ഉള്ളൂ.
ആ അതെ അതെ. ഉം.
അപ്പോൾ ഒരു ദിവസം ഇവനോടൊരു സംഭവം ചെയ്യാൻ പറഞ്ഞപ്പോൾ ഇവനങ്ങ് ആ ഒരു ദിവസം ഇവനങ്ങ് പെർഫോം ചെയ്തു. ആ ഒറ്റ പെർഫോമൻസിലാണ് ഇവൻ ഇങ്ങോട്ട് കയറി വന്നത്.
ഓ, അടിപൊളി അടിപൊളി.
അങ്ങനെ
എന്നാലും ആ ഒരു ദിവസം എന്താ ഇത്രയധികം സ്പെഷ്യലായി മാറിയിട്ടുണ്ടാവുക? ആ ഒരു വിശേഷങ്ങളൊക്കെ നമുക്ക് അവരുടെ അടുത്ത് തന്നെ ചോദിച്ചറിയാം കുറച്ച് പാട്ടുകൾക്ക് ശേഷം. കുട്ടികളാണല്ലോ ഈ സിനിമയിൽ ഏറ്റവും കൂടുതൽ അഭിനയിച്ചത്. അപ്പോൾ ഈ ഒരു ഷൂട്ടിംഗ് പ്രോസസ്സൊക്കെ എങ്ങനെയായിരുന്നു?
ഒരു 3 ഷെഡ്യൂൾ വരെ വെച്ചിട്ട് കുട്ടികളെ നമ്മൾ കുറച്ച് പേരെ രാവിലെ മുതൽ ഒരു ഉച്ച വരെ, പിന്നെ വേറെ കുറച്ച് പേരെ ഉച്ച മുതൽ വൈകുന്നേരം വരെ, പിന്നെ കുറച്ച് പേര് വൈകുന്നേരം മുതൽ രാത്രി വരെ.
ആ ആ ഓ ആ
നമ്മൾ പക്ഷേ രാവിലെ 6 മുതൽ രാത്രി 12 വരെ നമ്മൾ ഓടും.
അതെ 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 അതെ.
ഇവര് കുട്ടികളല്ലേ, അപ്പം അങ്ങനെ നമ്മൾ സ്പ്ലിറ്റ് ആക്കിയിട്ടാണ് മൊത്തം ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ടായത്.
ഞാനത് ചോദിക്കാൻ വന്നതായിരുന്നു. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ കുട്ടികളിൽ ആ ഒരു ഫോക്കസ് കൊണ്ടുവരാൻ കുറച്ച് കഷ്ടപ്പാടാണല്ലോ. അവർ ചെറിയ മക്കളാണല്ലോ, രാവിലെ മുതൽ രാത്രി വരെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഇവരുടെ എനർജി പോവും. സോ അത് ഞാൻ ചോദിക്കാൻ വരികയായിരുന്നു.
പക്ഷെ ഇതിന്റെ രസം ഇവരെ കഴിഞ്ഞ് പോയിക്കൊന്നും ഇവർ പോവില്ല, ഇവരവിടുന്ന് കളിയാണ് ഗ്രൗണ്ടിലേക്ക് മൊത്തം ആൾക്കാരും.
ഒരു എന്താ പറയുക, അവർക്കൊരു സ്കൂളിന്റെ ഒരു എക്സ്റ്റൻഷൻ തന്നെയായിരുന്നു അല്ലേ സിനിമയെന്ന് പറയുന്നത്?
പിന്നെ അതിന്റെ ഏറ്റവും വലിയ രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കുന്ന ഒരു കുട്ടിയും കൂടെ ഉണ്ടായിരുന്നു.
ആഹാ.
ഷൂട്ട് കഴിഞ്ഞപ്പോൾ അവൻ ആ സ്കൂളിലോട്ട് പോകണ്ട, അവന് ഇങ്ങോട്ട് ഇവിടെ ഈ ഹെഡ് സ്കൂളിലോട്ട് വന്നാൽ എന്നുള്ളൊരു സെറ്റായിരുന്നു അവിടെ.
ഓ, അടിപൊളി. ആ, അടിപൊളി.
കാരണം നമ്മൾ പണ്ട് പറഞ്ഞു കേൾക്കുന്ന സ്കൂളല്ലല്ലോ, ഇപ്പം സ്കൂള് മാറി.
അതെ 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 അതെ.
ഏറ്റവും കൂടുതൽ പറയാനുള്ളത് ഈ command master AUP സ്കൂളാണ്.
school. ആ
ആ സ്കൂളും അതിലെ ടീച്ചേഴ്സും മെയിനായിട്ട് അതിൻ്റെ മാനേജർ ശശിയേട്ടൻ, ആ പുള്ളി നമുക്ക് ആ സ്കൂൾ നിങ്ങൾ ഉപയോഗിച്ചൊന്നും തന്നു, 100% നമുക്ക് തന്നു.
ആ ആ അതെ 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 അതെ. ഉറപ്പായിട്ടും ആ ഒരു സപ്പോർട്ട് വേണമല്ലോ.
അതുകൊണ്ടാണ് നമുക്ക് ചെയ്യാൻ പറ്റിയത്. നമുക്ക് മുഴുവനായിട്ട് സ്കൂളും അവരെ ടീച്ചേഴ്സ്, അതിനകത്ത് അമ്മമാർ, അവരാണ് പറയേണ്ടത്.
അതെ. ആ
കാരണം വെച്ച് കഴിഞ്ഞാൽ ആദ്യം അച്ഛന്മാരൊക്കെ ഉണ്ടാക്കാൻ വന്നേ, അവരെ കുറച്ച് മടുപ്പാണ്, ഇതെന്താ തീരത്ത് എന്നൊക്കെ പറഞ്ഞ്, പിന്നെ അത് കുറച്ച് മറ്റേ അവർ നാളെ വരാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ്, പിന്നെ അമ്മമാർ ടേക്ക് ഓവർ ചെയ്തു.
ആ ആ
പിന്നെ സംഭവം വെച്ചാൽ നമ്മൾ ഫുഡ് ഇവർക്ക് സമയമായാലും ഫുഡ് കൊടുക്കണമെങ്കിൽ നമ്മൾ തന്നെ എല്ലാം പോകുമ്പോഴേക്കും അമ്മമാർ ഫുഡൊക്കെ വിളമ്പി കൊടുക്കാനും ഒക്കെ റെഡിയാണ്.
ആ കാര്യം ശടപടേന്നായി.
അവരെ വീട്ടിൽ നിന്ന് അച്ചാറൊക്കെ കൊണ്ടുവരും, അങ്ങനെ സ്നാക്സൊക്കെ കൊണ്ടുവരും. അങ്ങനെ ഒരു സെറ്റായിരുന്നു മൊത്തം.
ഓ, ഉഷാറായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു സിനിമ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിലുള്ള കൂടുതലും ആൾക്കാരെ നമുക്ക് കാണാനും അതിന്റെ ഒപ്പം വർക്ക് ചെയ്തിട്ടുള്ള ആൾക്കാർ. മ്യൂസിക് എനിക്ക് തോന്നുന്നു ബിജിബാലാണ് മ്യൂസിക് ചെയ്തിട്ടുള്ളത് അല്ലേ?
അതെ അതെ അതെ, മ്യൂസിക്
അപ്പോ എങ്ങനെയാണ് മ്യൂസിക് ഡയറക്ടർ ബിജിബാലിലേക്ക് ഈ ഒരു പ്രോജക്റ്റ് എത്തിയത് എന്നുള്ളൊരു വിശേഷങ്ങളൊക്കെ നമുക്ക് കേൾക്കാം വഴിയെ തന്നെ. റേഡിയോ മാംഗോ 91.9 ടൈം പാസിൽ കൂടെയുള്ളത് ആര്യയാണ്. അപ്പോൾ സ്കൂൾ ചലേ ഹം എന്നുള്ള നമ്മുടെ മൂവിയിൽ മ്യൂസിക് ചെയ്തിട്ടുള്ളത് ബിജിബാലാണ്. എങ്ങനെയാ ബിജിബാലിലേക്ക് എത്തുന്നത് നമ്മള്?
നമുക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു വിജയേട്ടനോട് ചെയ്യിപ്പിക്കണം എന്ന്.
ആ
അപ്പോൾ ഞാനും ഇതിൻ്റെ പ്രൊഡ്യൂസർ ആദ്യ അവനും മർച്ചനേവി തന്നെയാണ്.
ആ ആഹാ
അപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടി ഇതിൻ്റെ ഒരു റഫ് കട്ട് ഫയലൊക്കെ എടുത്ത് അങ്ങ് പോയി എറണാകുളത്ത്.
ആ
അവിടെ പോയി വിജയേട്ടനോട് ഇങ്ങനെയാണ്. പുള്ളി പറഞ്ഞു ഓക്കെ എന്തായാലും നിങ്ങളെന്തായാലും കംപ്ലീറ്റ് ചെയ്യുന്നിട്ട് നോക്കാം, ചേട്ടൻ ഒന്ന് കാണിച്ചോട്ടെ ഫയൽ എന്ന് പറഞ്ഞ് വേഗം കുറച്ച് ഏരിയ കാണിച്ചു.
ആ ആ ആ
കണ്ടപ്പോൾ പുള്ളിക്ക് ഇഷ്ടപ്പെട്ടു. പറഞ്ഞു ഓക്കെ ഞാൻ ചെയ്യാം.
ഓ
നമ്മളതേ പറഞ്ഞു നമ്മളിങ്ങനെയൊക്കെയാണ്, പൈസ പൈസനെ പറ്റി ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാൻ ചെയ്യാന്നല്ലേ പറഞ്ഞത്.
ഓ ഓ അടിപൊളി.
അങ്ങനെ പുള്ളി ചെയ്തു തന്നാണ്.
ഓ അടിപൊളി.
അതുപോലെ തന്നെ പറയാനുള്ളതാണ് ഇതിൻ്റെ കളറിസ്റ്റ് DI എന്ന് പറയും, അത് ലിജു പ്രഭാകരാണ്.
ആ ആ
പുള്ളീൻ്റെ സ്റ്റുഡിയോ ഒക്കെ എറണാകുളത്താണെങ്കിലും പുള്ളി കണ്ണൂർക്കാരനാണ്.
അതെ അതെ അതെ.
അതാണ് പറഞ്ഞത്. പുള്ളീൻ്റെ സ്റ്റുഡിയോ പോയപ്പോൾ അവിടെ ഇങ്ങനെ സ്റ്റേറ്റ് അവാർഡ് ഇങ്ങനെ നിരന്ന് കിടക്കുന്നു. അവിടെ ഇതുപോലെ തന്നെ ചേട്ടാ ഇങ്ങനെയാണ് കണ്ടിട്ട് ഓക്കെ ഞാൻ ചെയ്തുതരാം, അതായത് പടം കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ്.
നമ്മുടെ വർക്ക് കണ്ട് ഇംപ്രസ്ഡ് ആയിട്ടാണ് നമുക്ക് ഇത്രയും നല്ല ടാലന്റ്സ് സിനിമയിലേക്ക് വന്നതല്ലേ?
അതെ അതെ അതെ, അവരൊക്കെ സഹകരിച്ചത് അങ്ങനെ തന്നെയാണ്.
ഓ അടിപൊളി അടിപൊളി. എങ്ങനെയുണ്ടായിരുന്നു ഡയറക്ടർ ശ്രീകാന്ത്?
നല്ല ആയിരുന്നു. അത് ചോദിക്കുമ്പോൾ എല്ലാം ഒന്നാഴ്ച പറഞ്ഞു തന്നാൽ അത്
ഒരുപാട് ചീത്ത കേട്ടിട്ടുണ്ട്.
ആ ആ ഈ ഡയലോഗ്സ് ഒക്കെ പറയുമ്പോ ഉണ്ടല്ലോ, നമുക്ക് എന്തെങ്കിലുമൊക്കെ, നമ്മൾ ചെറുതല്ലേ, ഫസ്റ്റ് സിനിമയാണെങ്കിൽ നമ്മൾ അവാർഡൊക്കെ വാങ്ങി അടിപൊളിയാണ്.
മേടിച്ചിട്ട് വരും.
പക്ഷെ എന്നാലും നമ്മൾ ആദ്യം അവാർഡൊക്കെ വാങ്ങുന്നതിന് മുന്നേ ഈ സിനിമയിൽ അഭിനയിക്കുമ്പോണ്ടല്ലോ നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ തോന്നിയോ?
ആദ്യം ചെറുങ്ങനെ തോന്നി, പിന്നെ 2-3 ദിവസം കഴിഞ്ഞാൽ സെറ്റായി.
ആ ഈ സിനിമയിലൊക്കെ അഭിനയിക്കുന്നതിന് മുന്നേ ക്ലാസ്സൊക്കെ കട്ട് ചെയ്ത് സിനിമയുടെ ഓഡീഷന് വർക്ക്ഷോപ്പിനൊക്കെ പോവാം എന്ന് വിചാരിക്കുന്നതിന് മുന്നേ ഈ സിനിമയൊന്നും വന്നിട്ടില്ല, അതിന് മുന്നേ എപ്പോഴെങ്കിലും വിചാരിച്ചോ എനിക്കൊരു ആക്ടർ ആവണം എന്നൊക്കെ?
ആ. ഇതുവരെ ആലോചിച്ചിട്ടുണ്ടായില്ല. ഇതിൻ്റെ കുറച്ച് ഒരു 5-ന്ന് ഈ ലോക്ക്ഡൗൺ ആയില്ലേ, അന്നേരം വീട്ടിൽ നിന്നിരുന്ന് സിനിമ കാണുമ്പോൾ ഒന്ന് തോന്നി, അത്രയാണ്.
ആ ആ ഓ ഏത് ആളെ കണ്ടപ്പോഴാ തോന്നിയേ?
വിജയ്, മോഹൻലാൽ അങ്ങനെ.
ഓ
വിജയ് ഫാനാണ്.
ദളപതി ഫാനാണ് അപ്പൊ ആള്. ഇനി അങ്ങോട്ട് നമ്മൾ കേൾക്കാൻ പോകുന്നത് ആ നാട്ടിലുള്ള എന്ന് പറയുമ്പോൾ നമ്മുടെ സ്വന്തം നാട്ടുകാരുടെ ഒരു സപ്പോർട്ട് എങ്ങനെയായിരുന്നു ഈ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ടെന്നുള്ളതാണ്. നാട്ടുകാരുടെ ഒരു സപ്പോർട്ടിലും അതുപോലെ തന്നെ നാട്ടിലെ കുട്ടികളെയൊക്കെ വെച്ചിട്ട് ഷൂട്ട് ചെയ്തപ്പോൾ ഉണ്ടായ മൊത്തത്തിലൊരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു? ആ ഒരു ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു?
കുട്ടികളായാലും നാട്ടുകാരായാലും പേരൻസ് ആയാലും അവർക്കൊരു വിഷയമല്ല.
ആ
അവർക്ക് ഇവർക്ക് കുട്ടികൾക്ക് കിട്ടുന്നൊരു ചാൻസ് എന്നുള്ള രീതിയിലാണ് അവരൊക്കെ ഇതിനെ കണ്ടത്. പിന്നെ കുറെ കഴിയുമ്പോഴേക്കും ഇതിനൊക്കെ ഷൂട്ടൊക്കെ തീരാനാകുമ്പോഴേക്കും ഇവർ കുറെ പഠിച്ചത് എങ്ങനെയാണ് അതിൻ്റെ പരിപാടി എന്നൊക്കെ, ഞാൻ കേട്ടിട്ട് അവർ ഷോർട്ട് ഫിലിം ചെയ്യണം എന്നൊക്കെ അവരൊക്കെ സംസാരിക്കുന്നൊക്കെ അത് നമുക്ക് ഭയങ്കര ഹാപ്പിയുള്ള കാര്യമാണ്.
അതെ അതെ. ഓ ഓ അടിപൊളി. ആ ഉറപ്പായിട്ടും, കാര്യം നിങ്ങൾ അവർക്കൊരു ഇൻസ്പിറേഷൻ ആയതുകൊണ്ട് തന്നെയാണ്.
അതെ അതെ. പിന്നെ പറയാണ്ടിരിക്കാൻ പറ്റില്ല, അവിടെ നമ്മുടെ നാട്ടിൽ തന്നെ മൊറാഴയിലുള്ള ഒരുപാട് വീടുകളൊക്കെ പോയി നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചില സമയത്ത് നമ്മൾ നടക്കുമ്പോൾ ആ ഈ നല്ല വീടാണല്ലോ, നേരെ പോയി ചോദിക്കും, ഏട്ടാ ഒരു ഒന്ന് എടുത്തോ, വീട് എടുത്തോട്ടെ.
ആ
ആ എടുത്തു. എന്താ അവർക്ക് ഇപ്പോഴും എന്താണെന്ന് അറിഞ്ഞൂടാ.
ആ
എടുത്തോട്ടെ എന്ന് വെച്ചാൽ എടുത്തോന്ന് പറഞ്ഞാൽ അവരപ്പം തന്നെ എല്ലാം ഇറങ്ങിയിട്ട് നമ്മൾ നേരെ കയറി ഷൂട്ട് ചെയ്യുന്നു, ഇറങ്ങുന്നു.
അതെ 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 അതെ.
അത്രയും ഒരു ഫ്രീഡം വേറെ സ്ഥലത്ത് കിട്ടുമോ എന്ന് എനിക്ക് സംശയമാണ്.
അതും ഒരു സിനിമയ്ക്ക് വേണ്ടി ഒരു നാട് മൊത്തത്തിൽ ഒന്നിച്ചത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും, അതായത് നമുക്ക് മോറാഴ സ്കൂള്, ലൈബ്രറി, അവിടെ സഹകരണ ബാങ്ക് ഉണ്ട്, ബാങ്കിനകത്ത് റോഡ്, വീടുകൾ, കടകൾ, നമ്മളെ സ്കൂളിന്റെ മുമ്പ് തന്നെ ഒരു ദാസേട്ടൻ്റെ ഒരു കടയുണ്ട്.
ആ
ആ കടയൊക്കെ നമ്മളകത്ത് കയറി പൊളിക്കുന്നുണ്ട് പിള്ളേരൊക്കെ.
ആ.
അതൊക്കെ അവിടെ നിന്ന് തന്നെയാണ് ഷൂട്ട് ചെയ്തത്. കാരണം അത്രയും സഹകരണമാണ് മൊത്തം.
അതെ, JC Daniel award നമ്മുടെ സിനിമയിലുള്ള ഒരു ആക്ടറിന്, ചൈൽഡ് ആർട്ടിസ്റ്റിന് കിട്ടുമ്പോൾ നമ്മുടെ ഒരു സന്തോഷം എന്താണ്? പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു സ്ട്രഗിളിൽ വന്ന സിനിമ.
അല്ല, ഇതിന് വെച്ചാൽ നമുക്ക് ആകെയുള്ള സന്തോഷം ഇതുപോലെ നമ്മളെ ആഗ്രഹം കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ ഇതിന് അവാർഡോ കാര്യങ്ങളോ കിട്ടണമെന്ന് മാത്രമാണ്. ഇവരൊരുപാട് അതിന് എഫേർട്ട് എടുത്താണല്ലോ, ഇവരെക്കാൾ ഇവരുടെ ഫാമിലീസൊക്കെ.
അതെ അതെ.
സുജയ് ചെയ്ത ക്യാരക്ടറിന്റെ പേര് ബിജു എന്നാണ്.
ഉം.
അപ്പം അവൻ്റെ വീടായിട്ട് കാണിക്കുന്നത് ഇവൻ്റെ വീട് തന്നെയാണ് ആക്ച്വലി.
ഓ.
അപ്പം അവിടെയൊക്കെ നമ്മൾ രാത്രിയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ആ.
അപ്പോൾ അവിടെയൊക്കെ ഇവൻ്റെ ഫാമിലീസ് ആയാലും ഒരുപാട് അതിനു വേണ്ടി മാറി നിന്നിട്ടൊക്കെ ഉണ്ട്.
അതെ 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 അതെ.
അപ്പം അതിനൊക്കെ ഇങ്ങനെ അവാർഡ് കിട്ടുമ്പോൾ അവർ നമുക്കൊരു സന്തോഷമാണ്, അവർക്കും ഹാപ്പി ആവുമല്ലോ എന്നുള്ളത്.
അതെ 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 അതെ. മാത്രമല്ല നമ്മുടെ സിനിമയുടെ ഒരു ഒരു സോളും കാര്യങ്ങളും ഒക്കെയാണ് ഒരു അവാർഡ് റിഫ്ലക്ട് ചെയ്യുന്നത്.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ കാര്യം, ആ കഥയും കഥയിൽ അഭിനയിച്ചിരിക്കുന്ന ചൈൽഡ് ആർട്ടിസ്റ്റൊക്കെ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ രണ്ടാൾക്കാർക്കും ഒരു ഇൻസ്പിറേഷൻ തന്നെയാണ് അടുത്ത സിനിമ ചെയ്യാനായിട്ടും അടുത്ത സിനിമയിൽ അഭിനയിക്കാനായിട്ടും.
അതെ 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 അതെ. അതുപോലെ തന്നെ ഒരുപാട് പേര് ഇപ്പം ഇവരുടെ ഫ്രണ്ട്സ് അഭിനയിച്ച ഒരുപാട് പേരുണ്ട്.
ആ
ഇപ്പം ആക്ച്വലി ലീഡിങ് രണ്ട് ക്യാരക്ടേഴ്സാണ്,
ആ.
ഒരു ഡെന്നി പറഞ്ഞ.
ബിജോയും ഡെന്നിയും.
ഓ.
അപ്പോൾ അവർ രണ്ടുപേരും, ഡെന്നി എന്ന് പറഞ്ഞ ക്യാരക്ടർ ചെയ്തത് റോഷൻ എന്ന് പറഞ്ഞൊരു പയ്യനാണ്.
ആ
അവനും ഇതുപോലെ ഗംഭീര പെർഫോമൻസ് ആണ്.
ആ.
അത് ഇവർ രണ്ടുപേരും രണ്ട് തരത്തിലുള്ള ഒരു ആക്ടിങ് സ്റ്റൈലാണ്.
ആക്ടിങ്. ആ. ഓ.
അപ്പം അതാണ് ഇതിൻ്റെ ഒരു രസം എന്ന് പറയുന്നത്.
ഇതുപോലെ നമ്മുടെ നാട്ടിൽ നിന്ന് ഒത്തിരിയധികം സിനിമകൾ വരികയും ആ ഒരു സിനിമകൾക്ക് ഒത്തിരിയധികം അവാർഡുകൾ കിട്ടി ഷൈൻ ചെയ്ത് നിൽക്കുമ്പോൾ നമ്മളും ഹാപ്പിയാണല്ലേ?